ഇതൊരു ഓണ അവധിക്കാലാണ്. നല്ല മഴയൊക്കെ കഴിഞ്ഞിട്ടുള്ള ദിവസം. മഴക്കാലം കഴിഞ്ഞാൽ എല്ലാ വീടിൻ്റെയും പറമ്പ് ഇങ്ങനെയൊക്കെ ആയിരിക്കുമോ? എൻ്റെ സ്ഥിതി ഇതാണ് കേട്ടോ. സാധാരണ സ്കൂളിൽ പോകുന്നത് കൊണ്ട് വൈകുന്നേരം വന്നിട്ട് മുറ്റടിക്കാൻ മാത്രമേ എനിക്ക് സമയം കിട്ടാറുള്ളൂ. ഈ ഒരു കണ്ടത്തിലുള്ള പുല്ലുകളൊക്കെ അവിടെ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. ലീവുള്ള ദിവസം ചെയ്യാമെന്ന് വിചാരിച്ച്. നമ്മുടെ ശരീരത്തിനും മനസ്സിനും ആരോഗ്യം ഉണ്ടെങ്കിൽ ആർക്കും നമ്മളെ തോൽപ്പിക്കാൻ കഴിയില്ല അല്ലേ? ഏത് ജോലിയും നമുക്ക് ചെയ്യാൻ കഴിയും. വീട്ടിലെ പണികളാണെങ്കിലും പുറത്തെ പണികളാണെങ്കിലും എല്ലാത്തിനും ഒരു സമയം കണ്ടെത്തി കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. ഇങ്ങനെയുള്ള ജോലിയൊക്കെ ചെയ്യുമ്പോൾ കയ്യിലൊരു ഗ്ലൗസ് ഇടുന്നത് നല്ലതായിരിക്കും. എനിക്കൊരു അബദ്ധം പറ്റിയതാണ്. ആദ്യമൊക്കെ ഞാനതൊന്നും ശ്രദ്ധിക്കാറുണ്ടായിരുന്നില്ല. ഒരു പോളിത്തീൻ കവറെങ്കിലും കയ്യിൽ ചുറ്റിയാൽ മതി. കാരണം നമ്മുടെ നഖത്തിൻ്റെ ഇടയിൽ മണ്ണൊക്കെ ആയിക്കഴിഞ്ഞാൽ പണി കിട്ടുവേ. മണ്ണിന് ചെറിയൊരു നനവുള്ളത് കൊണ്ട് തന്നെ കുറേ പുല്ലൊക്കെ എളുപ്പത്തിൽ ഇളക്കിയെടുക്കാൻ പറ്റി. പക്ഷേ വേര് മണ്ണിൽ ഉറച്ചു പോയിട്ടുള്ള കുറച്ച് ചെടികളുണ്ടായിരുന്നു. അത് ഇളക്കാൻ നല്ല ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഒരു തൂമ്പ കൊണ്ടുവന്നിട്ട് ഒന്ന് കൊത്തി ഇളക്കി മാറ്റി. തൂമ്പ എന്ന് പറയുമ്പോൾ നമ്മളിവിടെ കൈക്കോട്ടെന്നാണേ പറയുക. മുറ്റത്തിൻ്റെ വീതി അങ്ങ് കൂട്ടിയപ്പോൾ പറമ്പൊന്ന് ചെറുതായി, ചെറിയൊരു കഷ്ണം മാത്രമേ ഇപ്പോൾ ഉള്ളൂ. പക്ഷേ പണ്ട് എനിക്ക് ഒരുപാട് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വീട് പണിയുടെ സമയത്താണ് മുറ്റം ഒന്ന് വലിപ്പം കൂട്ടിയത്. അപ്പം എല്ലാ ചെടികളും നശിച്ചുപോയി. പിന്നെ പുതിയ ചെടികളൊന്നും വെച്ച് പിടിപ്പിച്ചുമില്ല. ഇത് തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ ഇപ്പോൾ. ചോറ് കഴിഞ്ഞ് വെയിലൊക്കെ ഒന്ന് താണതിന് ശേഷമാണ് മുറ്റത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഒരു ഭാഗമൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഒരു ചെറിയൊരു കറി ഉണ്ടാക്കാൻ അകത്തേക്ക് പോവാണ്. ഇതൊരു സ്പെഷ്യലാണ്. നോൺ വെജുകാർക്ക് മാത്രം ഇഷ്ടപ്പെടുന്നൊരു കറിയായിരിക്കും. ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം ഒന്ന് സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. എൻ്റെ ഗ്ലൗസൊക്കെ ഊരി മാറ്റി കൈ നന്നായിട്ട് സോപ്പിട്ട് കഴുകിയതിന് ശേഷം നേരെ അടുക്കളയിലേക്ക് പോയി. ഇതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചതാണ്. ഉള്ളിയൊക്കെ പാകാക്കി വെച്ചിട്ടുണ്ട്. ലിവർ വരട്ടുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഡെലിവറിയൊക്കെ കഴിഞ്ഞ സ്ത്രീകൾക്ക് സാധാരണ വൈകുന്നേരം ഈ ലിവർ വരട്ടിയതും പത്തിരിയും നിങ്ങൾ വടകരക്കാരുടെ ഒരു മെയിൻ ഭക്ഷണമാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. നന്നായി കഴുകി വൃത്തിയാക്കിയ ലിവറിലേക്ക് ഒരു കൈപ്പിടി ചെറിയുള്ളി അരിഞ്ഞിടുക. അതിലേക്ക് ഒരു കാലിഞ്ച് ഇഞ്ചിയും ഒരു കുടം വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും അരിഞ്ഞിട്ടതിന് ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒരു കപ്പ് വെള്ളവും ചേർത്ത് ലോ ഫ്ലെയിമിലൊരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ വേവിച്ചെടുക്കുക. എല്ലാം മിക്സ് ചെയ്തതിന് ശേഷമാണ് ഫ്ലെയിം ഓൺ ചെയ്യുന്നത്. ലോ ഫ്ലെയിമിലിട്ട് മൂടി വെച്ച് വേണം പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാൻ. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഇതേപോലെ തുറന്ന് വെച്ചിട്ട് അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് വീണ്ടും അടച്ചു വയ്ക്കാം.
ആ ലിവറിൻ്റെ അളവ് പറയാൻ വിട്ടുപോയി, ടു ഫിഫ്റ്റി ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പം തേങ്ങാപ്പാൽ വേണം. അതിനായിട്ട് ചെറിയ തേങ്ങയാണെങ്കിൽ ഒരു തേങ്ങ മുഴുവനായിട്ടും ചിരവണം. ഇനി വലിയ തേങ്ങയാണെങ്കിൽ ഒരു തേങ്ങയുടെ പകുതി മാത്രം മതി. ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്ത് പാലാക്കിയെടുക്കുക. അതായത് മിക്സിയിൽ അടിച്ചിട്ട് അരിപ്പയിലൂടെ അരിച്ചെടുത്ത തേങ്ങാപ്പാൽ കിട്ടും. അത് ഇതിലേക്ക് ഒഴിച്ച് വീണ്ടും ഇത് വറ്റിച്ചെടുക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് കുറുക്കുമ്പം ഫ്ലെയിം ഒന്ന് കൂട്ടി വയ്ക്കാം. അതായത് മീഡിയത്തിലേക്ക് മാറ്റി തുറന്ന് വെച്ചിട്ട് വേവിച്ചെടുക്കാം. കാരണം ലിവർ ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റ് നമ്മൾ വേവിച്ചല്ലോ. ഇനിയിപ്പം ഈ പാലൊന്ന് വറ്റി കുറുകി വരണം. ഇത് മട്ടൻ ലിവർ ആയതുകൊണ്ടാണ് കുറേ സമയം എടുക്കുന്നത്. ആദ്യം പതിനഞ്ച് മിനിറ്റ് നമ്മൾ ലോ ഫ്ലെയിമിൽ വേവിക്കുന്നുണ്ട്. അതിന് ശേഷമാണ് തേങ്ങാപ്പാലൊഴിച്ച് ഇതേപോലെ വറ്റിച്ചെടുക്കുന്നത്. ടോട്ടൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റാണ് ലോ ഫ്ലെയിമിലുള്ള കുക്കിംഗ് നടക്കുന്നത്. എന്നാൽ നമ്മുടെ എന്താണ് പെട്ടെന്ന് ചെയ്യേണ്ട ആവശ്യമുള്ളവരാണെങ്കിൽ ഇതൊന്ന് കുക്കറിലേക്ക് മാറ്റിയാൽ മതി. അതായത് കുക്കറിൽ വെച്ചതിന് ശേഷം മൂന്ന് വിസിൽ വരിക, അത് ഓഫ് ചെയ്തതിന് ശേഷം തേങ്ങാപ്പാലൊഴിച്ചിട്ട് തുറന്ന് വെച്ച് വേവിച്ചാൽ മതി. പക്ഷേ മട്ടൻ ലിവറാണെങ്കിൽ മാത്രമാണ് കുക്കറിലിടേണ്ട ആവശ്യമുള്ളൂ. ചിക്കൻ ലിവറാണെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും. ചട്ടിയിലിട്ട് വേവിച്ചാൽ മതി. തേങ്ങാപ്പാലൊക്കെ വറ്റി വരാറായി. ഈ സമയത്ത് നമ്മൾ അടച്ച് വെക്കുകയാണെങ്കിൽ തിളച്ച് മറിയില്ല. ഒന്ന് മൂടി വെച്ച് വീണ്ടും ഫ്ലെയിം കൂട്ടി ഓഫ് ചെയ്ത് വെക്കാം. ഇതങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ സമയത്താണ് ഞാൻ വീണ്ടും മുറ്റത്തേക്ക് ഇറങ്ങിയത്. ആ ജോലികളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ലിവർ കിട്ടുക. അതായത് നമ്മുടെ ആ തേങ്ങാപ്പാലൊക്കെ നന്നായിട്ട് കുറുകി അതിലെ വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞു കാണും. വീണ്ടും കണ്ടത്തിലേക്ക് ഇറങ്ങി. ഈ ഭാഗത്തുള്ള പുല്ലൊക്കെ വീണ്ടും പറിച്ചതിന് ശേഷം കണ്ടമൊന്ന് അടിച്ചു വാരുകയാണ്. ഇവിടെ നമ്മുടെ തേക്ക് ഉണ്ട്, അതിൻ്റെ ഇലയാണ് ഇത്രയും വലുപ്പത്തിലുള്ളത്. ഇത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ വാടി കൊഴിഞ്ഞു പോയിരിക്കുവാണ്. അതുകൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടാണ്. കുറേ നാളായല്ലോ മഴ കൊണ്ട് ഇവിടെയൊന്നും വൃത്തിയാക്കാത്തത്. അതുകൊണ്ട് നല്ല പണി തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് തേക്കും പിന്നെ നമ്മുടെ ചിക്കുവും മാത്രമേ ഉള്ളൂ. അപ്പുറത്തെ സൈഡിൽ ഒരു മാവാണുള്ളത്. കാട് പിടിച്ച് കിടക്കുന്നിടം നമ്മൾ ഒറ്റയ്ക്ക് വൃത്തിയാക്കിയിട്ട് കാണുമ്പോൾ കിട്ടുന്നൊരു മനസ്സുഖമുണ്ടല്ലോ, അത് ചെയ്യുന്നവർക്കറിയാം. ഇനി ഞാൻ ദിവസവും മുറ്റമടിക്കുമ്പോൾ ഈ ഭാഗം കൂടെ ക്ലീൻ ചെയ്യും. കാരണം ഇവിടെ ഇനി അടിച്ചു വാരാൻ എളുപ്പമാണ്, പെട്ടെന്ന് തന്നെ കഴിയുമല്ലോ. ഈ കണ്ടത്ത് ചെടിയോ പച്ചക്കറിയോ നടുന്നവർ ഇതുപോലെ അടിച്ചു വാരിയാൽ മണ്ണ് ഉറച്ചു പോകും. ഞാനിപ്പം അതിനൊന്നും മുതിരുന്നില്ല. അങ്ങനെ ചെയ്യുവാണെങ്കിൽ ഒന്നും കൂടെ കൊത്തി കിളച്ചതിന് ശേഷം മാത്രമേ എനിക്കത് പറ്റൂ. ഇപ്പോൾ ഇതാണ് എൻ്റെ കണ്ടത്തിൻ്റെ അവസ്ഥ. എന്ത് ഭംഗിയാണ് കാണാൻ. ഈ ചിക്കുവിന് നമ്മൾ സപ്പോട്ട എന്നാണ് പറയുക. ഈ സപ്പോട്ട മരത്തിൻ്റെ മുകളിൽ പക്ഷികൾക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് കെട്ടിവെച്ചതാണ്. നമ്മൾ ഇത് നനയ്ക്കുമ്പോൾ ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പം കിളികളൊക്കെ വന്നിട്ട് അതിൽ വെള്ളം കുടിക്കും. അങ്ങനെ മുൻഭാഗം നല്ല ക്ലീൻ ക്ലീനായിട്ട് മാറിയിട്ടുണ്ട്. ഇനി പിറകു വശം അടുത്ത ദിവസത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ചെയ്യാനുള്ളത് ഈ ഒരു മുറ്റക്കെട്ടിൻ്റെ, അതായത് മതിലിൻ്റെ പൂപ്പൽ പോക്കാനാണ്. അത് ഞാൻ വെള്ളം ഇട്ടിട്ട് അത് വെള്ളത്തിൽ സോപ്പ് പൊടിയും വിനാഗിരിയും ഉപ്പുമൊക്കെ ഇട്ടിട്ടൊരു മിശ്രിതം ഉണ്ടാക്കിയിട്ട് നന്നായിട്ട് തേച്ച് കഴുകി നോക്കി. പക്ഷേ നല്ല ബുദ്ധിമുട്ടാണ്, എൻ്റെ കൈ വേദനിക്കുന്നു. നന്നായിട്ട് ഉരച്ച് കഴുകേണ്ടി വരുന്നുണ്ട്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും മാർഗ്ഗം അറിയാവോ? ഉണ്ടെങ്കിലൊന്ന് പറഞ്ഞു തരണേ.
ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.